നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് KONJU KIZHI എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. കൊഞ്ച് കിഴിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ചെറുതായി കട്ട് ചെയ്ത് വെച്ച അര കിലോ കൊഞ്ച്, കാബേജ്, ക്യാരറ്റ്, സ്പ്രിംഗ് ഒനിയൻ, നമുക്ക് ആവശ്യത്തിനുള്ള സോസുകൾ, soya sauce, red chilli sauce, tomato sauce, maida, മുട്ട, കോൺഫ്ലവർ, പഞ്ചസാര, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് garam masala, red chilli powder, pepper powder, ആവശ്യത്തിനുള്ള എണ്ണ, നാരങ്ങ നീരിന് ആവശ്യമായിട്ടുള്ള നാരങ്ങ. ഇത്രയും സാധനങ്ങൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൊഞ്ച് കിഴിക്ക് ആവശ്യമായിട്ടുള്ള മസാല ഫില്ല് ചെയ്യാൻ ഉള്ള ഒരു ഷീറ്റ് തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. മൈദ മാവിൽ ഒരു ഷീറ്റ് നമുക്ക് തയ്യാറാക്കണം. അതിനുള്ള മാവ് ആദ്യം കുഴച്ച് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് ഫില്ലിങ് തയ്യാറാക്കാം. രണ്ട് കപ്പ് മൈദ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ പാത്രത്തിലോട്ട് തട്ടി കൊടുക്കാം. അതിന് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇത് നല്ല വൃത്തിയാവുന്നു. രണ്ട് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിനെ ഒന്ന് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിനെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ട അത്യാവശ്യം മാവിൽ മിക്സായിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് നല്ല പ്രസ് ചെയ്ത് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഇതിൽ മുട്ട മാത്രമേ ചേർത്തിട്ടുള്ളൂ, ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. കൈ കൊണ്ട് ഇത് നല്ല കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഒരു ഇരുപത് മിനിറ്റ് ഇതിങ്ങനെ റെസ്റ്റിന് വയ്ക്കാം. ഷീറ്റ് ഉണ്ടാക്കാനുള്ള മാവ് നമ്മൾ ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള ഫില്ലിങ്ങിനുള്ള മസാല തയ്യാറാക്കാം. നമുക്ക് ഫില്ലിങ് ഉണ്ടാക്കാൻ അടുപ്പിൽ നമ്മളൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ക്രഷ് ചെയ്തത്, ചെറുതായിട്ട് അരിഞ്ഞ ക്യാരറ്റ്, കുറച്ച് ക്യാബേജ്, ഒരു രണ്ട് പച്ചമുളക്, ക്ലീൻ ചെയ്ത് വച്ചിരിക്കുന്ന PRAWNS, ഒരു അര കിലോ PRAWNS ഉണ്ട്. നമുക്ക് ഈ PRAWNS ഇതിലോട്ട്. ഇനി ഒരു പകുതി നാരങ്ങയുടെ ചാറ് നമുക്കിതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ല ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂണ് റെഡ് ചില്ലി പൗഡർ, ഒരു സ്പൂണ് പെപ്പർ പൗഡർ, ഗരം മസാല വറുത്ത് പൊടിച്ച ഗരം മസാല, പ്രോൺസിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു രണ്ട് സ്പൂണ് ടൊമാറ്റോ സോസ്, രണ്ട് സ്പൂണ് റെഡ് ചില്ലി, ഒരു സ്പൂണ് സോയാ സോസ്. നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലൊരു അല്പം പഞ്ചസാര ഇട്ട് കൊടുക്കുക. സ്പ്രിങ് ഒനിയൻ്റെ തണ്ട്, സ്പ്രിങ് ഒനിയൻ ലീഫ്, അങ്ങനെ നമ്മുടെ PRAWNS കിഴിയുടെ ഫില്ലിങ് ഏകദേശം ആയിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. നമ്മൾ ഫില്ലിങ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ കുഴച്ച് വെച്ചേക്കുന്ന മാവിനെ എടുത്ത് നമുക്ക് ഷീറ്റ് തയ്യാറാക്കാം. അല്പം കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. വെച്ചിരുന്ന മാവ് പകുതി കട്ട് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. നല്ല നൈസായിട്ട് കനം കുറച്ച് പരത്തിയെടുക്കണം. അങ്ങനെ നമ്മുടെ ഫില്ലിങ്ങിനുള്ള ഷീറ്റ് ഇവിടെ റെഡിയാക്കി വച്ചിട്ടുണ്ട്. നമുക്കിനി അതിൽ ഓരോന്നായിട്ട് ഫില്ല് ചെയ്ത് കിഴി കെട്ടി മാറ്റി വയ്ക്കാം. ഇത് സ്പ്രിങ് ഒനിയൻ്റെ ലീഫാണ്. സ്പ്രിങ് ഒനിയൻ്റെ ലീഫിൽ ഒരു ചെറിയൊരു കെട്ട്. അങ്ങനെ നമ്മുടെ കിഴി ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ എണ്ണ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ കിഴി ഓരോന്നായിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ കിഴി ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിതിനെ ഒരു സ്റ്റെയിനറിലോട്ട് കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ PRAWNS കിഴി ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിത് ഒരെണ്ണം കട്ട് ചെയ്ത് സോസുമായിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ അതെല്ലാം നല്ല രീതിയിൽ വെന്തു, നല്ല ഒരു മണവുമുണ്ട്. നല്ല സൂപ്പർ ഒരു വെറൈറ്റി സ്നാക്ക് തന്നെയാണ് ഈ PRAWNS കിഴി. ഇതുപോലെ PRAWNS കിഴി എല്ലാവരും ചെയ്ത് നോക്കുക. അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഭവങ്ങളുമായി വരുന്നവരേക്കും നന്ദി, നമസ്കാരം.